കഴിഞ്ഞ വർഷം 2018 ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള 10 കാറുകൾ ഏതൊക്കെയാണ്, എത്രത്തോളം കാറുകളാണ് ഓരോ കാറുകളും വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ ഏത് സമയത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ 2018 വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ 2018 കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ഒന്നാമത്തെ വാഹനമെന്ന് പറയുന്നത് മാരുതി സുസുക്കി ഡിസയറാണ്. ഇതൊരു ഫാമിലി സെഗ്മെൻറ്റ് കാറാണ്. ഏറ്റവും കൂടുതൽ ഫാമിലികൾ ഉപയോഗിക്കുന്ന ഒരു car തന്നെയാണ് മാരുതി സുസുക്കി ഡിസയർ. ഈ ഒരു വാഹനം 2018 കാലഘട്ടങ്ങളിൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത് 2,61,603 കാറുകളാണ് ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വാഹനം ഏകദേശം ഒരു മാസത്തിൽ 21,800 വാഹനങ്ങളോളം വിറ്റഴിക്കുന്നുണ്ട് എന്നാണ് ആവറേജ് കണക്ക് നമുക്ക് വരുന്നത്. ഈ ഒരു വാഹനത്തിന് 2017-നേക്കാൾ 16% വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് 2018 ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടുള്ള രണ്ടാമത്തെ വാഹനം എന്നുള്ളത് മാരുതി സുസുക്കി അൾട്ടോയാണ്. ഇത് 2017-നേക്കാൾ സംബന്ധിച്ച് നോക്കുമ്പോൾ അൾട്ടോയ്ക്ക് ചെറിയ ഒരു വിറ്റഴിക്കൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും 2018 രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം മാരുതി അൾട്ടോ തന്നെയാണ്. ഇത് 2,56,661 യൂണിറ്റുകളാണ് 2018 ഈ ഒരു വാഹനത്തിന് വിറ്റഴിച്ചിട്ടുള്ളത്. ഇത് 2017 ഈ ഒരു വാഹനം 2,57,732 യൂണിറ്റുകൾ വിറ്റഴിക്കാൻ അൾട്ടോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 2017-നേക്കാൾ ആയിരത്തോളം യൂണിറ്റുകൾ കമ്മിയായിക്കൊണ്ടാണ് 2018 ഈ ഒരു വാഹനത്തിന് വിറ്റഴിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും 2018 ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന car അൾട്ടോ തന്നെയാണ്. ഇത് ഏകദേശം ഒരു മാസത്തിൽ 21,388 യൂണിറ്റുകളോളം വിറ്റഴിക്കുന്നുണ്ട് എന്നാണ് കമ്പനിയുടെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
2018 വിറ്റ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം എന്നുള്ളത് മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ്. മാരുതി സുസുക്കി സ്വിഫ്റ്റാണ് വിറ്റഴിക്കപ്പെട്ടുള്ളത്. 2,23,630 യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം 2018 വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തിൽ 18,635 യൂണിറ്റുകളോളം വിറ്റഴിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നിരുന്നാലും 2018 ഈ ഒരു Maruti Suzuki Swift new generation വന്നിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ ഈ ഒരു വാഹനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുകൂടെ നമുക്ക് കണക്കുകളിൽ നിന്നൊക്കെ ലഭ്യമാവുന്നുണ്ട്. ഈ ഒരു പുതിയ സ്വിഫ്റ്റ് 2018 ഫെബ്രുവരി ഓട്ടോ എക്സ്പോയിലാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വാഹനം തന്നെ ഇന്ത്യക്കാരുടെ ഒരു ഫേവറേറ്റ് ഹാച്ച് ബാക്ക് ആയിട്ടാണ് അറിയപ്പെടുന്നത് സ്വിഫ്റ്റ്, പുതിയ സ്വിഫ്റ്റ്, ന്യൂ ജനറേഷൻ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. വീണ്ടും മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ് വിപണി കൈയടക്കിയിട്ടുള്ള 2018 വിപണി കൈയടക്കിയിട്ടുള്ള നാലാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. മാരുതി സുസുക്കി ബലീനോയാണ് ഏറ്റവും കൂടുതൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരു വാഹനം എന്നുള്ളത്. ഈ ഒരു വാഹനം 2,10,236 യൂണിറ്റുകളോളം 2018 വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുകൂടെ നമുക്ക് കണക്കുകളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ഏകദേശം 2017 ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് 1,77,209 വാഹനങ്ങളായിരുന്നു ഈ ഒരു വാഹനം 2017 കാലഘട്ടങ്ങളിൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ 2018 കടന്നപ്പോൾ ഈ ഒരു വാഹനം 2,10,236 യൂണിറ്റുകളോളം ഈ ഒരു വാഹനം വിപണി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 18% വിറ്റഴിക്കലിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു വാഹനം 2015 ലോഞ്ച് ചെയ്തത് മുതൽക്കേ ഈ ഒരു വാഹനത്തിന് ബുക്കിംഗ് ആണ് എന്നുള്ളത് കൂടെ നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 2017 വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു maruti baleno. ഇപ്രാവശ്യം മാരുതിയുടെ തന്നെ സ്വിഫ്റ്റ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ശ്രേണിയിൽ ബലേനോയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കടന്നു എന്നുള്ളത് കൂടെ നമുക്ക് കണക്കുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരു വാഹനവും മാരുതിയുടെ വാഹനം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മാരുതി സുസുക്കി വിറ്റാര ബ്രീസയാണ് ആ ഒരു അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. 1,55,466 യൂണിറ്റുകളോളമാണ് ഈ ഒരു വാഹനം 2017 കാലഘട്ടങ്ങളിൽ വിറ്റഴിക്കാൻ സാധിച്ചിട്ടുള്ളത്. 2017 ഒക്കോട്ടി അവാർഡ് നേടിയ ഒരു വാഹനം തന്നെയായിരുന്നു മാരുതി സുസുക്കി വിറ്റാര ബ്രീസ. ഏകദേശം 12,956 യൂണിറ്റുകളാണ് ഒരു മാസം ആവറേജ് ഈ ഒരു വാഹനം വിറ്റഴിക്കുന്നത്. എന്നിരുന്നാലും ഇപ്രാവശ്യം 2018 ഈ ഒരു വാഹനത്തിൻ്റെ AMT മോഡലുകൾ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വിപണിയിൽ കൈയടക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനം തന്നെയാണ് മിനി SUVയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ഒരു വാഹനം വിറ്റാര ബ്രീസ തന്നെയാണ്. ഏകദേശം ഈ കഴിഞ്ഞ 2018 ജൂലൈയിലേക്ക് തന്നെ ഈ ഒരു വാഹനം 3 ലക്ഷത്തിലധികം വിപണി യൂണിറ്റുകൾ വിപണിയിലെത്തിക്കാൻ ഈ ഒരു വാഹനത്തിന് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായി 6 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ് 6-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. മാരുതി സുസുക്കി വാഗനർ 6 ഈ ഒരു 6-ാം സ്ഥാനത്ത് നിൽക്കുന്ന വാഹനം. ഏകദേശം 1,52,020 യൂണിറ്റുകളോളം ഈ ഒരു വാഹനം കഴിഞ്ഞ 2018 കാലഘട്ടങ്ങളിൽ വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട് കമ്പനിക്ക്. ഏകദേശം ഒരു മാസത്തിൽ 12,668 യൂണിറ്റുകളോളം വിറ്റഴിക്കുന്നുണ്ട് ഈ ഒരു വാഹനം. പുതിയ വാഗനർ 6 ഏകദേശം വരാൻ പോകുന്നുണ്ട്, ഈ ഒരു മാസത്തിൽ തന്നെ വരും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 2017 2016 കാലഘട്ടങ്ങളിലൊക്കെ 5-ാം സ്ഥാനത്ത് നിലകൊണ്ടിരുന്ന വാഹനം ഈ 2018 കുറച്ച് വിപണി കൈയടക്കലിൻ്റെ കുറവ് മൂലം 6-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് വാഗനർ 6 എന്നുള്ളത്. തുടർച്ചയായി 6 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരുന്ന മാരുതി സുസുക്കിക്ക് പിന്നാലെ 7-ാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് ഹ്യുണ്ടായിയുടെ elite i20 ആണ് 7-ാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനം 2018 1,41,104 യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തിൽ 11,758 കാറുകളോളം ഈ ഒരു വാഹനം വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഹ്യുണ്ടായിയുടെ i10നേക്കാൾ ഏകദേശം നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഹ്യുണ്ടായി elite i20ക്ക് ഈ ഒരു വിപണി 2018 വിപണിയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുകൂടെ നമുക്ക് കണക്കുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായി 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം എന്നുള്ളത് ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് i10 ആണ്. ഈ ഒരു വാഹനം 1,34,249 യൂണിറ്റുകളാണ് 2018 കാലഘട്ടങ്ങളിൽ വിറ്റഴിച്ചിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനം ഒരു മാസത്തിൽ 11,187 യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ വിപണിയിൽ 2018 വിറ്റഴിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഇത് ഹ്യുണ്ടായി elite i20ക്ക് മുൻപിലായിരുന്നു കഴിഞ്ഞ 2017 വർഷത്തിൽ. ഇത് ഈ ഒരു 2018 ആയപ്പോഴേക്കും ഇതിൻ്റെ 13% ഈ ഒരു വാഹനം വിപണിയിൽ നിന്ന് അപ്രസക്തമായി എന്ന് തന്നെ, അതല്ലെങ്കിൽ വിറ്റഴിക്കൽ കുറവ് സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിച്ചു. ഏകദേശം ഇതിൻ്റെ ഒരു പുതിയ ഈ i10 grand i10-ൽ നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഫെബ്രുവരി 2017 1.5 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ് വരാത്തത് കൊണ്ട് തന്നെ ഇത് ഒരു വിപണിയിൽ വളരെയധികം പിന്നോക്കം പോയി എന്ന് തന്നെയാണ് പറയാൻ. ഇനി വരാൻ പോകുന്ന ഈ ഒരു വർഷത്തിൽ പുതിയ ഗ്രാൻഡ് i10 പുതിയ അപ്ഡേറ്റുകളുമായി വരുന്നുണ്ട് എന്നുള്ള ഇതുകൂടെ കമ്പനിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ആ എല്ലാം മറികടന്നുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഗ്രാൻഡ് i10 സ്വന്തമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നതും ഹൂണ്ടായിയുടെ മറ്റൊരു വാഹനം തന്നെയാണ്, ഹൂണ്ടായി creta. ഈ ഒരു വാഹനം 1,20,905 യൂണിറ്റുകളാണ് കഴിഞ്ഞ 2018 ഈ ഒരു വാഹനം വിറ്റഴിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തിൽ 10,075 യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം വിറ്റഴിച്ചിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെ പുതിയ അപ്ഡേഷൻ ഈ 2019 മെയിൽ വരാൻ പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം പുതിയ അപ്ഡേഷൻ വരുന്നതോട് കൂടി തന്നെ ക്രെറ്റയ്ക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ശ്രേണിയിൽ 10-ാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ്. മാരുതി സുസുക്കി സെലേറിയാണ് 10-ാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനം 2018 1,00,957 യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു മാസത്തിൽ 8,413 യൂണിറ്റുകളോളം ഈ ഒരു വാഹനം വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട് കമ്പനിക്ക്. ഏകദേശം 2017-നേക്കാൾ ഈ ഒരു വാഹനം വിറ്റഴിക്കലിൻ്റെ കാര്യത്തിൽ 2018 കൂടുതലാണ് സംഭവിച്ചിട്ടുള്ളത്. 2017 ഈ ഒരു വാഹനം 1,00,860 വാഹനങ്ങളായിരുന്നു വിറ്റഴിച്ചിട്ടുള്ളതെങ്കിൽ ഇപ്രാവശ്യം 100 വാഹനങ്ങളോളം അധികം ഈ ഒരു വാഹനത്തിന് വിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വാഹനങ്ങളിൽ ഇപ്പോഴും മാരുതിയുടെ വാഹനങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇപ്പോൾ 2018 ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട തുടർച്ചയായി 7 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത് മാരുതിയുടെ വാഹനങ്ങൾ തന്നെയായിരുന്നു. 7ഉം 8ഉം 9ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് ഹൂണ്ടായും അവരുടെ സാന്നിധ്യം ഈ ഒരു ശ്രേണിയിൽ അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ 10-ാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് വീണ്ടും മാരുതിയുടെ വാഹനം തന്നെയാണ് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും ആളുകൾ മാരുതിയിൽ തന്നെയാണ് വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തിൽ 2019 മറ്റ് car മേക്കേഴ്സൊക്കെ നമുക്ക് ഇന്ത്യൻ വിപണിയിൽ എത്രത്തോളം വിപണി കണ്ടെത്തും എന്നുള്ളതിൽ നമുക്ക് ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും നമുക്ക് മാരുതിയുടെ ആ ഒരു വിശ്വാസം ജനങ്ങളിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത്രത്തോളം car നിർമ്മാതാക്കൾ ഇന്ത്യയിലുണ്ടായിട്ടും ഈ ഒരു 10 ശ്രേണിയിൽ ഈ ഒരു 2 കമ്പനികൾ മാത്രമാണ് ഇടം പിടിച്ചിട്ടുള്ളത് എന്നുകൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായും വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.